ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നാരായണീയം 10-ാം ദശകം സൃഷ്ടിഭേദങ്ങൾ 4-ാം ശ്ലോകം. താവത് പ്രകോപമുദിതം പ്രതിരുന്ധതോസ്യ ഭ്രൂമധ്യതോ ജനിമൃഢോ ഭവദേകദേശ നാമാനി മേ കുരു പദാനി ച ഹാവിരിഞ്ചേ ത്യാദൗരുരോദ കില തേന സ രുദ്രനാമാ. തന്റെ വാക്ക് നിഷേധിച്ചതിൽ ഉണ്ടായ ദേഷ്യത്തെ അടക്കി നിർത്തിയ ആ ബ്രഹ്മാവിന്റെ പുരികങ്ങളുടെ മധ്യത്തിൽ നിന്ന് അവിടുത്തെ തന്നെ അംശരൂപമായ മൃഡൻ ഉണ്ടായി. ജനിച്ച ഉടനെ തനിക്ക് പേരും സ്ഥാനങ്ങളും തരൂ സൃഷ്ടാവേ എന്ന് രോദനം ചെയ്യുകയാൽ അവന് രുദ്രൻ എന്ന് പേരുണ്ടായി അത്രേ. 5-ാം ശ്ലോകം. ഏകാദശാഹ്വയതയാ ച വിഭിന്നരൂപം രുദ്രം വിധായ ദയിതാ വനിതാശ്ച ദത്വാ താവന്ത്യദത്ത ച പദാനി ഭവത്പ്രണുന്ന പ്രാഹ പ്രജാവിരചനായ ച സാദരം തം. ബ്രഹ്മാവ് ആ രുദ്രന് 11 പേരുകളുള്ള വിഭിന്നങ്ങളായ രൂപങ്ങളും അത്ര തന്നെ സ്ഥാനങ്ങളും 11 ഭാര്യമാരെയും അവിടുത്തെ പ്രേരണയാൽ നൽകി. ആദരപൂർവം രുദ്രനോട് പ്രജകളെ സൃഷ്ടിക്കാൻ ബ്രഹ്മാവ് ആവശ്യപ്പെടുകയും ചെയ്തു. 6-ാം ശ്ലോകം. രുദ്രാഭിസൃഷ്ടഭയദാകൃതി രുദ്രസംഘ സംപൂര്യമാണ ഭുവനത്രയ ഭീതചേതാ മാമാ പ്രജാസൃജ തപശ്ചര മംഗളായേ ത്യാചഷ്ടതം കമലഭൂർഭവദീരിതാത്മാ. രുദ്രനാൽ സൃഷ്ടിതമായ ഭയാനക രൂപങ്ങളായ രുദ്രസംഘങ്ങളെ കൊണ്ട് ത്രിഭുവനങ്ങളും നിറഞ്ഞപ്പോൾ ഭയപ്പെട്ടുപോയ ബ്രഹ്മാവ് അവിടുത്തെ പ്രേരണയാൽ രുദ്രനോട് വേണ്ട വേണ്ട, ഇനിയും പ്രജകളെ സൃഷ്ടിക്കേണ്ടതില്ല, ലോകക്ഷേമത്തിനായി തപസ് ചെയ്യുക എന്ന് പറഞ്ഞു. ഹരേ കൃഷ്ണ.